അങ്ങനെ അകത്ത് കയറി കാര്യം സാധിച്ചു. അവിടെ ഒരു ബായ് നിൽപ്പുണ്ടായിരുന്നു. ബായിയുടെ അടുത്ത് പോത്തിറപ്പര ചോദിച്ചപ്പോഴത്തേക്കും ബായിയുടെ കയ്യിൽ നിന്ന് ഞാനെന്തോ വാങ്ങിക്കാൻ ചെന്ന പോലത്തെ പുള്ളിയുടെ എക്സ്പ്രഷൻ. അവരുടെ വീട് അങ്ങനെ പള്ളീൻ്റെ അടുത്തുണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയുടെ തൊട്ട് ചേർന്ന് തന്നെ വീടുണ്ടാവും. ദേ കാണുന്നത് ഇവിടുത്തെ ഇമാമിൻ്റെ വീടാണ്. ഹലോ മച്ചാമാരെ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇപ്പോൾ സമയം 7:06. മാഡത്തിന് മോനെ കൊണ്ട് നിന്ന് സ്കൂളിലാക്കി ഇനി തിരിച്ച് റൂമിലേക്ക് പോവാണ്. പോയിട്ട് മാഡത്തിൻ്റെ മോക്കിന്ന് കോളേജിലല്ല, മേഡത്തിൻ്റെ ഒരു മോള് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വർക്ക് ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടാക്കണം. ഇനി അതാണ് അടുത്ത ടാസ്ക്. ഇനി നേരെ വിടുക. കോളേജ് ഇല്ലാത്തതുകൊണ്ട് ഇതുവഴി ഇങ്ങനെ തിരിഞ്ഞങ്ങ് പോയാൽ മതി. കോളേജ് ഉണ്ടായിരുന്നെങ്കിൽ ആ റോഡ് നേരെ വന്നിട്ട് ആ പാലത്തിനടിയിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് ഹൈവേ പിടിച്ച് Dammam ഹൈവേ പിടിച്ച് പോകണമായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ പോവാം. അങ്ങനെ സെക്കൻഡ് ടാസ്ക് കംപ്ലീറ്റഡ്. മാഡത്തിന് മോളെ കൊണ്ട് ചെന്ന് ജോലിക്കാക്കി. ഇനി അടുത്ത പരിപാടി അവരുടെ മകനെ നമ്മളിന്ന് സ്കൂളിൽ രാവിലെ കൊണ്ടാക്കിയ പയ്യനെ വിളിക്കാൻ പോകണം. അതാണ് നെക്സ്റ്റ് ടാസ്ക്. അവൻ 8 മണി കഴിയും. 8 മണിക്ക് മുന്നേ എത്തണം. ഇപ്പോൾ സമയം 8:45. രാവിലത്തെ സ്കൂളോട്ടം, പിന്നെ മാഡത്തിന് മോളെ കൊണ്ടാക്കൽ, എല്ലാ പരിപാടീസും കഴിഞ്ഞു. പിന്നെ കുറച്ച് ദിവസം കാറിയിരുന്നു. അപ്പോഴത്തേക്കും ഒരു മച്ചാൻ ഒരു ഗ്രൂപ്പിനകത്ത് മുട്ടക്കോഴീനെ കുറിച്ചുള്ളൊരു ഇതിട്ടായിരുന്നു. പുള്ളി മുട്ടക്കോഴീനെ വിൽക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന് ജസ്റ്റ് പുള്ളിനോട് ചോദിച്ചപ്പം പുള്ളിക്കാരൻ പറയുന്നത് ഒരു കോഴിക്ക് 120 രൂപ. അപ്പം ഞാൻ കുറച്ച് ബൾക്കായിട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രവാസം നിർത്തി നാട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നാട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും ഒരു പരിപാടി വേണ്ടേ? ഇപ്പോഴേ ഒരെണ്ണം നമ്മൾ കണ്ടു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പോകും. അപ്പം തൽക്കാലം ഇപ്പോൾ കണ്ടിരിക്കുന്നത് മുട്ടക്കോഴിൻ്റെ പരിപാടി എന്തെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഇങ്ങനെ സംസാരിച്ചു. പുള്ളി ഒരു ഏകദേശം രൂപമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും വീട്ടിലേക്കൊന്ന് ജസ്റ്റ് വിളിച്ച് സംസാരിച്ച് നോക്കണം. ഇനിയിപ്പോൾ ഉള്ള ജസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് വന്നില്ലേ, ഈ കഴിഞ്ഞല്ല മുന്നത്തെ വീഡിയോക്കകത്ത് കാണിച്ച സ്ഥലമാണ് ജിമ്മിൻ്റെ സെറ്റപ്പ്. ഇവിടെ എല്ലാ ദിവസവും വരുന്ന രാവിലെ വരുമ്പോഴത്തേക്ക് അപ്പുറം സ്കൂളിൽ വരുന്ന ഡ്രൈവർമാർ അവർക്ക് വെയിറ്റിംഗ് ഉണ്ട്, ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. അപ്പം ഞാൻ വന്നപ്പോൾ ഇന്ന് ലേറ്റായിപ്പോയി, അവരാരെയും കണ്ടില്ല. ഇന്നലത്തെ വീഡിയോ, ഇന്നലത്തെ അല്ല മുന്നത്തെ വീഡിയോക്കകത്ത് അവരുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇതിനകത്തൊന്ന് കയറി ഒരു റൗണ്ട് ഒന്ന് എക്സസൈസ് ചെയ്തിട്ട് വരാം. വണ്ടി ഓടിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇന്നലെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ പറയാനായിട്ടായിരുന്നു ഇതിനകത്ത് ഇങ്ങനെ ചെയ്യണ സമയത്ത് നടുവേദന പോകുന്നു. അപ്പം ഞാൻ ദേ പോയി ദാ വന്നു.
ഇപ്പോൾ സമയം 10 മണിയാവാനായി. ജിമ്മിൻ്റെ അവിടെ പോയി വർക്കൗട്ട് ചെയ്തു, തിരിച്ച് റൂമിലേക്ക് എത്തി. അപ്പോൾ ഷംനാഥ് ഫുഡ് കൊണ്ടുവന്നു. പിന്നെ ഇതാ അടുത്ത ടാസ്ക്, വണ്ടി കഴുകൽ. നമ്മുടെ വണ്ടി കഴുകിയിട്ട് ഒരാഴ്ച കൂടുതലായി. അത്യാവശ്യം നല്ല ക്ലീനിലാണ് കിടന്നത്. ഇന്നലെ ആ ഒരു മഴ പെയ്തപ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ, ഒരുമാതിരി ഒരു കോലത്തിലായി. ഇരുന്ന് റോട്ടിൽ കിടന്ന ചെളിയും വണ്ടിക്കകത്തിരുന്ന ചെളിയും എല്ലാം കൂടി വണ്ടി പിടിച്ച് ഈ ഒരുമാതിരിത്തെ പരിപാടിയായിട്ടുണ്ട്. അപ്പം ഞാൻ പോയി വണ്ടി കഴുകി വരാം. ഇപ്പോൾ സമയം 12:40 12:20 മാഡം പറഞ്ഞു സാധനം വാങ്ങിക്കാൻ. അങ്ങനെ നേരെ വിട്ടു സ്ഥിരം വരുന്ന സ്ഥലം നമ്മുടെ ഫാമിൽ വന്നു സാധനം വാങ്ങി തിരിച്ചു പോവുക. ഇന്നും ഇന്നലത്തെ പോലെ തന്നെ നല്ല ക്ലൈമറ്റാണ്. ഫാമൊക്കെ തിളങ്ങി നിൽക്കുകയാണ്. KFC square നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ അവർക്കുള്ള സാധനം കൊണ്ടുവന്നു, അടുക്കളയിൽ കൊണ്ടുവച്ച് പരിപാടിസൊക്കെ കഴിഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ കഴുകിയ വണ്ടീൻ്റെ തിളക്കം കണ്ട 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 കണ്ട. അങ്ങനെ വണ്ടി കഴുകി കുട്ടപ്പനായി ഇട്ടിട്ടുണ്ട്. മഴ ഇനി പെയ്യുവാണെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് തടപ്പൊക്കെ തുടച്ച് അങ്ങനെ അങ്ങ് ഒരാഴ്ച അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഓട്ടിക്കാൻ പറ്റുമെങ്കിൽ അത്രയും അങ്ങ് ഓട്ടിക്കാം. വാച്ചാമാരെ, പിന്നെ നമ്മളിവിടെ പ്രവാസികൾ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ ആൾക്കാരുടെ രീതികളൊക്കെ കാണുമ്പോൾ നമ്മൾ കരുതും ഇവരെന്ത് ഇത്ര സന്തോഷത്തിൽ, ഇവർക്ക് സ്വർഗം കിട്ടിയവരാണോ എന്നൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്, അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിന്ന് ഒരു ഇൻസ്റ്റാഗ്രാമിനകത്തൊരു ചെറിയ റീൽ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തൊരു മച്ചാൻ പറഞ്ഞ അതിൽ നിന്നാണ് സംഭവം കുറച്ചുകൂടി കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. നമ്മൾ മെയിനായിട്ട് കഴിഞ്ഞ കാലങ്ങളിലും ഇനി വരാനുള്ള കാലത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ ഇന്ന് എങ്ങനെയാണോ പ്രസൻറ്റിൽ എങ്ങനെയാണോ അതാണ് അവർ ചെയ്യുന്നത്. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ കഴിഞ്ഞ പോയ കാലഘട്ടത്തിൽ കുറേ കാര്യങ്ങളുണ്ട്, അത് മൈൻഡിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഷമിക്കും. പിന്നെ ഇനി ഫ്യൂച്ചറിൽ നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യും, പ്രവാസം നിർത്തി നാട്ടിൽ പോയാൽ എന്ത് ചെയ്യും എന്ന് ഓർക്കാറുണ്ട്. അതൊന്നും ഓർക്കാണ്ട് നന്നായിട്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് ആ ഒറ്റ റീലിൽ നിന്ന് കാര്യം മനസ്സിലായിട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ലൈഫിലൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ എന്തായാലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. നല്ലൊരു ഇപ്പോൾ സമയം 4:40. ഉച്ചയ്ക്ക് ശേഷം പ്രത്യേകിച്ച് പരിപാടീസൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് കഫീലിൻ്റെ വണ്ടി എടുത്ത് കഴുകി, പിന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാനായിട്ട് എന്താ പറയുക, അവസ്ഥയായിപ്പോയി. പൊരിച്ചു വെച്ച മീനകത്ത് ഒരു പാറ്റ വന്ന് ആത്മഹത്യ ചെയ്തു, സൂയിസൈഡ് ചെയ്തു.
ശേഷം ഞാൻ ചോറിനകത്ത് കോരിയിട്ടതിന് ശേഷമാണ് കണ്ടത്. പാറ്റെടുത്ത് മാറ്റിയിട്ട് ആ ഫുഡെടുത്ത് കഴിച്ചു നോക്കി. ബട്ട് വല്ലാത്തൊരു ടൈപ്പ് ചവയായിരുന്നു. എന്താ പറയുക, അവസ്ഥയായിപ്പോയി ഫുഡ് ഇന്നത്തെ ഉച്ചക്കത്തത്. അപ്പോഴത്തേക്കും മാഡത്തിൻ്റെ മോള് മെസ്സേജിൽ പറഞ്ഞു, അതിന് അസർസല കഴിയുമ്പോഴത്തേക്കും ഇത് ഈ ലൊക്കേഷനിൽ വരണമെന്ന് പറഞ്ഞു. ഇതേ അവിടെ ഷെഡ് നമ്മൾ ഷോപ്പുണ്ടോ, ഇതേ അവിടെ കൊണ്ടുവന്നാക്കി. അസർസല കഴിഞ്ഞ് ഉടനെ വരുമെന്നൊക്കെ കരുതിയത്. ബട്ട് ഞാൻ 3 മണിയായപ്പോഴേ റെഡിയായിരുന്നു. വന്നത് 4 മണി കഴിഞ്ഞു. അങ്ങനെ അതിനെ കൊണ്ടാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് പറഞ്ഞു അതിൻ്റെ ചേട്ടത്തി ജോലിക്ക് പോയേക്കാണ്. അപ്പോൾ അത് ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് വിളിക്കും. പിന്നെ അതിനെടുത്ത് വീട്ടിൽ കൊണ്ടാക്കാം. ശേഷം ഇവിടെ വന്ന് വീണ്ടും വെയിറ്റ് ചെയ്യാം. എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ അവിടെ നിന്ന് കത്തി വെച്ചിട്ടൊന്നും കാര്യമില്ല, നന്നായിട്ട് മുള്ളാൻ മുട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഗൂഗിൾ മാപ്പിൽ നോക്കണ സമയത്ത് ഈ പരിസരത്ത് എവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. ഇവിടെ പള്ളികൾ അങ്ങനെ ഇങ്ങനെയൊന്നും സ്ഥലമല്ലാത്ത ടൈമിൽ ഓപ്പൺ ഉണ്ടാവില്ല. അതായത് നിസ്കാര സമയത്ത് മാത്രമേ ഈ പള്ളികളിൽ ബാത്റൂമും മറ്റു സൗകര്യമൊക്കെ ഓപ്പൺ ഉണ്ടാവുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും അങ്ങനെയുള്ള സൗകര്യമൊന്നും കിട്ടാറില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുട്ടുന്നുണ്ട്. ഇപ്പം ഇനി എവിടെയെങ്കിലും പോയി നോക്കണം. അതെ, അവിടെയാണല്ലോ പള്ളി. അങ്ങനെ അകത്ത് കയറി കാര്യം സാധിച്ചു. അവിടെ ഒരു ബായ് നിൽപ്പുണ്ടായിരുന്നു. ബായിയുടെ അടുത്ത് പോത്തിറപ്പര ചോദിച്ചപ്പോഴത്തേക്കും ബായിയുടെ കയ്യിൽ നിന്ന് ഞാനെന്തോ വാങ്ങിക്കാൻ ചെന്ന പോലത്തെ പുള്ളിയുടെ എക്സ്പ്രഷൻ. എന്ത് ചെയ്യാനാ. അപ്പോൾ ഇതാണ് കേട്ടോ പള്ളി കിടക്കാൻ. ഇവിടെയൊക്കെ റംസാനായി കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കായിരിക്കും പള്ളിയിൽ തറാവി നിസ്കരിക്കാനൊക്കെ. ഇത് പള്ളിയുടെ പാർക്കിംഗ് കണ്ടോ. പള്ളിയുടെ മുറ്റത്ത് കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോകാം. പിന്നെ നമ്മുടെ നാട്ടിൽ പള്ളിയിലെ ഉസ്താദുമാർ അവരുടെ വീട് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അവർ അവധി ആവുന്ന സമയത്ത് അവർ അവരുടെ വീട്ടിൽ പോകും. അതായത് മെയിനായിട്ട് വ്യാഴാഴ്ചകളിലാണ്. വ്യാഴാഴ്ച ഉച്ച കഴിയുമ്പോഴത്തെ അവർ വീട്ടിൽ പോകും. ശേഷം വെള്ളിയാഴ്ച ജുമയ്ക്കുണ്ടാവും വലിയ ഉസ്താദാണെങ്കിൽ. അത് കഴിഞ്ഞ് എന്താ ചെയ്യുക, അവർ അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ചിലപ്പോൾ തിരിച്ച് പോയി കഴിഞ്ഞാൽ ശനിയാഴ്ച രാവിലെ തിരിച്ചു വരും. അതാണ് ചെയ്യാറ്. അവരുടെ വീട് അങ്ങനെ പള്ളീൻ്റെ അടുത്തുണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയുടെ തൊട്ട് ചേർന്ന് തന്നെ വീടുണ്ടാവും. ഇതേ കാണുന്നത് ഇവിടുത്തെ ഇമാമിൻ്റെ വീടാണ്. ഇവിടെ പള്ളിയിൽ ജോലി ചെയ്യുന്ന ആളുണ്ട്, ഉസ്താദായിട്ട് ജോലി ചെയ്യുന്ന ആൾ. പുള്ളിയുടെ റൂമാണിത്. റൂമല്ല, വീട്. ഫാമിലി ഉണ്ടാവും അവിടെ. പുള്ളി ഇതിൽ കിടക്കുന്ന കാറിൽ ഇവിടെ വന്നിറങ്ങണേ ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ വന്നിട്ട് ആളകത്തേക്ക് കയറി പോകുന്നുണ്ട്. എൻ്റെ പരിചയത്തിൽ ഞാൻ പോയിട്ടുള്ള മിക്ക പള്ളികളിലും പള്ളിയോട് ചേർന്ന് ഒരിടം പള്ളിയിലെ ഇമാമായിട്ടുള്ള ആളുടെ ഫാമിലി താമസിക്കാനുള്ള വീട് ഉണ്ടാവും, ഒരു ക്വാർട്ടേഴ്സ് പോലെ. അങ്ങനെ ഇപ്പോൾ സമയം 7 മണിയായി. മാഡത്തിനെ മോളെ ഇപ്പോൾ കൊണ്ടാക്കിയുള്ളൂ കേട്ടോ. അവിടെ ടോട്ടലി 3 മണിക്കൂർ വെയിറ്റിംഗ്. ഇന്ന് പ്രത്യേകിച്ച് ഓട്ടമൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടും പിന്നെ ക്ലൈമറ്റ് നന്നായിരുന്നതുകൊണ്ടും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാ സുഖമായിരുന്നു. പിന്നെ ഇപ്പം മാഡം വിളിച്ച് പറഞ്ഞു, ദേ ഇത്രയും സാധനങ്ങളും പറക്കി നമ്മളെ വണ്ടിയിൽ വെച്ചിട്ട് മാഡത്തിന് ഉമ്മാടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാനല്ല, അവിടെ ചെന്നിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ കൊണ്ട് കൊടുക്കാനായിരിക്കും. ഒന്ന് അത് വേണ്ട, ഇത് പറക്കിക്കല്ലേ, ഇത് പറക്കിച്ചിട്ട് നമുക്ക് അതെടുത്തൊക്കെ. ഇത് കയറുമോ? ഇത് കയറുമോ? ഒന്ന് രണ്ട്, ഓ, ഇതൊക്കെ എന്തിനാണാവോ? മൂന്ന്. അങ്ങനെ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഈ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞു. ഇനി ഇത് അടയ്ക്കാം. എന്നിട്ട് ഈ ബാക്കി പറക്കണത് നമുക്ക് ഫ്രണ്ട് വെക്കാം. അതല്ലെങ്കിൽ അവിടെ കിടക്കാം. ഫ്രണ്ട് വെച്ചിട്ട് കയറിയില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ എന്ത് ചെയ്യും? ശേ, നമുക്ക് ദുരന്തം പരിപാടിയായി പോയി. നമ്മളെ വണ്ടി കിടക്കണുണ്ടോ? ഇവരുടെ മോളുള്ള മെയിൻ പരിപാടിയാണ്. ഈ പെണ്ണ് വണ്ടി കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇത്രേ ഒട്ടിച്ചിട്ടുള്ളൂ. ദുരന്തം എന്ന് വെച്ചാൽ ദുരന്തം. ഇപ്പോൾ 7:30ആയി. മാഡത്തിന്റെ വീട്ടിന് മുന്നത്തെത്തി. ഇനി അടുത്ത പരിപാടി, നമ്മൾ വണ്ടിക്കകത്ത് കയറ്റി വെച്ച ഈ സാധനം ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതൊക്കെ പറക്കി വീട്ടിന്റെ ഫ്രണ്ട് വാതിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞു. മാഡത്തിനോട് വീട്ടിൽ കൊണ്ടാക്കി. സംഭവം ജെറി ടൊമാറ്റോ മാഡത്തിന്റെ മോന് വേണം പോലും. അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് ഫാമിലിയൊക്കെ വന്നു. ഇവിടെ ഈ ഐറ്റം വേറെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ജെറി ടൊമാറ്റോ, ചെറിയ തക്കാളി ഉണ്ടോ സംഭവം. ഇത് ഇവിടെ ഉണ്ട്. ഇവിടെ കുറേ കളർഫുൾ ഐറ്റംസ് ഉണ്ട്. മാഡത്തിന് 8 മണിയായപ്പോൾ തന്നെ വീട്ടിലെത്തിച്ച്. ശേഷം പ്രത്യേകിച്ച് പരിപാടിയില്ല, കാറത്തിന് പറഞ്ഞു. പിന്നെ വൈഫിനെ വിളിച്ചു. എന്താണെന്നറിയില്ല, ഇപ്പോൾ ഇന്നത്തെ ദിവസം ഫുഡ് കഴിച്ചിട്ടൊരു ടേസ്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഈ സംഭവം നമ്മുടെ സ്വീറ്റ് ടോപ്സ് പോലത്തെ ഐറ്റം കേട്ടോ. ഇവിടെ കുറേ ഇരിപ്പുണ്ട്. ഇതൊന്ന് 15. അപ്പോൾ ഇനി ഇത് എടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തക്കാളി ഇതും കൊണ്ടുപോയി ബില്ലടിക്കണം. അത് അവരുടെ പൈസ എന്നുള്ള ഇത് പേ ചെയ്യണം. എന്നിട്ട് എന്റെ ശമ്പളം വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് അവരുടെ പൈസ കൊടുക്കും. ഇപ്പോൾ സമയം 8:52ആയി, 9 മണിയാവാനാവുന്നു. ഈ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കണം. പിന്നെ ഞാൻ വാങ്ങിച്ച സ്വീറ്റ് ടോപ്സ് പോലത്തെ ഐറ്റം ഉണ്ടല്ലോ, അന്ന് പോയിട്ട് കഴിക്കണം. നാക്ക് എന്തോന്ന് അറിയില്ല, ടേസ്റ്റ് കിട്ടുന്നില്ല, വല്ലാത്തൊരു മാതിരത്തെ ചവ. ഇതൊക്കെ തന്നെയാണല്ലോ ഇന്നത്തെ ദിവസം. ഓഫ് റോഡ് ലൈഫിൽ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇന്നത്തെ ദിവസം എന്റെ ലൈഫിൽ ഇതൊക്കെയാണ് നടന്നത്. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ ഈ സാധനങ്ങളായിട്ട് നേരെ പോവാണ്. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. നല്ല ഗുഡ് നൈറ്റ്, ബൈ ബൈ.